നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.
ദുൽഖറിൻ്റെ ആരാധകർക്കൊരു സന്തോഷ വാർത്ത. ഇതാ നമ്മുടെ ദുൽഖർ അച്ഛനാകാൻ പോകുന്നു. ദുൽഖറിനും ഭാര്യ അമാലിനും കൂട്ടായി ഒരു കൊച്ചു കൂട്ടുകാരനോ കൂട്ടുകാരിയോ എത്തുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് പറഞ്ഞത്. നടനും ദുൽഖറിൻ്റെ ബന്ധുവുമായ മക്ബൂൽ സൽമാന്റെ വിവാഹ ചടങ്ങിൽ ഇരുവരും വന്നപ്പോഴാണ് അടുത്ത ബന്ധുക്കൾക്ക് പോലും ഇത് സംബന്ധിച്ച സൂചന ലഭിച്ചതത്രേ. 2011 ഡിസംബറിലാണ് ദുൽഖറും അമാലും വിവാഹിതരാകുന്നത്. 5 വർഷങ്ങൾക്ക് ശേഷം ആണ് അവരുടെ കൂട്ടായി ഒരു കുഞ്ഞിക്കാൽ എത്തുന്നത്. ആർക്കിടെക്റ്റായിരുന്ന അമാലിൻ്റെ യഥാർത്ഥ പേര് സൂഫിയ എന്നാണ്. ഇതും പലർക്കും അറിവില്ല. ദുൽഖർ മലയാള സിനിമയിലെ മുൻനിര യുവനടന്മാരിൽ മുൻപന്തിയിലാണ്. മാത്രമല്ല, യുവതാരങ്ങളിൽ ഏറ്റവും ആരാധകരുള്ള താരവും ദുൽഖർ തന്നെ. വളരെ കുറച്ച് സിനിമകളിലേ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകളടക്കം പല പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ദുൽഖറിൻ്റെ ആരാധകർക്കും അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നവർക്കും ഇതൊരു നല്ല വാർത്തയാണ്. അതെ, നല്ല വാർത്ത തന്നെ.